നമസ്കാരം. SSLC mark ലിസ്റ്റുമായി, മാർക്കുമായി ബന്ധപ്പെട്ട പുതിയ ഒരു അപ്ഡേറ്റ്സ് ആണ്. ഈ ഓഗസ്റ്റ് മാസം വന്ന ഒരു അപ്ഡേറ്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്മൾ ഇത്രയും കാലം SSLC, നമ്മൾക്കറിയാം, നമ്മുടെ SSLC സർട്ടിഫിക്കറ്റിൽ മുഴുവനും ഗ്രേഡുകൾ മാത്രമാണുള്ളത്. A plus, A, B plus B, C plus C, D plus D എന്ന് ഇ എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള ഗ്രേഡുകളാണുള്ളത്. അത് നമുക്കറിയുന്ന കാര്യമാണ്. എ പ്ലസ് എന്ന് പറഞ്ഞാൽ 90-ഉം അതിനു മുകളിലുള്ള മാർക്കാണ്, ശതമാനമാണ് പറയുന്നത്. 90 ശതമാനവും അതിനു മുകളിലുള്ള ശതമാനങ്ങളാണ് എ പ്ലസ് എന്ന മാർക്കിൽ വരുന്നത്. 80-ഉം അതിനു മുകളിൽ 89 വരെയുള്ള മാർക്കുകളാണ് എ എന്ന് പറയുന്നത്. അങ്ങനെ ക്രമത്തിൽ നമ്മൾ ഗ്രേഡുകൾ ആണ്, ഗ്രേഡുകൾ മാത്രമാണ്. വിഷയത്തിൻ്റെ പേരുണ്ടാവും, വലതുഭാഗത്ത് ഗ്രേഡും ഉണ്ടാവും. അപ്പോൾ എന്നാൽ SSLCക്ക് ശേഷം സംസ്ഥാനത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ തുടർ പഠനത്തിന് പോകുന്ന കുട്ടികൾക്ക് ഈ ഗ്രേഡ് കിട്ടിയിട്ട് കാര്യമില്ല. ഇത് സംബന്ധമായ ഒരു പുതിയ ഉത്തരവ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഈ ഗ്രേഡുള്ള SSLC card കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് എത്ര ശതമാനം മാർക്കുണ്ട് എന്ന് കൃത്യമായി പറയാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. എല്ലാ എ പ്ലസ് ആണെങ്കിൽ കുട്ടിക്ക് എന്ത് പറയാം? ഒരു കുട്ടി എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടി, കുട്ടിക്ക് എന്ത് പറയാം? 90% എന്നും പറയാം, 92 എന്നും പറയാം, 95 എന്നും പറയാം, 100% എന്നും ആ കുട്ടിക്ക് പറയാമെന്നുള്ളതാണ് സത്യം. അപ്പൊ അത്തരത്തിൽ പല കാര്യങ്ങൾക്കും സംസ്ഥാനത്തിനകത്തുണ്ട്, പുറത്തുണ്ട്, വിദേശ രാജ്യങ്ങളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ തുടർ പഠനത്തിന് ഗ്രേഡ് സർട്ടിഫിക്കറ്റ് പോരാ, ഇനി പലതരം സ്കോളർഷിപ്പ് കിട്ടുന്നതിൽ ഇത്ര ശതമാനം മാർക്ക് വേണമെന്നുള്ള നിബന്ധനകളുണ്ടാവും. പിന്നെ ആർമിയിൽ അഗ്നിവീർ പോലെയുള്ള തസ്തികകളിൽ പ്രവേശനത്തിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ പേഴ്സൻറ്റേജ് ഓഫ് മാർക്കാണ് ചോദിക്കുന്നത്, ശതമാനം, മാർക്കിൻ്റെ ശതമാനം കൃത്യമായി ചോദിക്കുന്നുണ്ട്. അത് കൃത്യമായി നമ്മൾ കൊടുക്കുകയും വേണം. അപ്പോൾ ഇത് ഇത്രയും കാലം ഈ മാർക്കിൻ്റെ സർട്ടിഫിക്കറ്റിന് നമ്മൾ അപേക്ഷിച്ചാൽ നേരിട്ട് പരീക്ഷാഭവൻ കുട്ടികൾക്ക് മാർക്ക് കൊടുക്കുന്ന രീതി ഇല്ലായിരുന്നു. ഗ്രേഡ് കാർഡ് അല്ലാതെ വേറെ ഏതെങ്കിലും സ്ഥാപനത്തിന് മാർക്ക് നിർബന്ധമാണെങ്കിൽ ആ സ്ഥാപനം മുഖാന്തരം അപേക്ഷിച്ചാൽ, പരീക്ഷാഭവനിലേക്ക് സ്ഥാപനം മുഖാന്തരം അപേക്ഷിച്ചാൽ ആ സ്ഥാപനത്തിന് ഈ മാർക്ക് ലിസ്റ്റ് അയച്ചു കൊടുക്കുമായിരുന്നു. ഇത്രയും കാലം അങ്ങനെയാണ്. വ്യക്തികൾക്കോ പരീക്ഷാർത്ഥികളായിട്ടുള്ള കുട്ടികൾക്കോ അവരുടെ രക്ഷിതാക്കൾക്കോ സ്കൂളിനോ ബന്ധപ്പെട്ട സ്കൂളുകൾക്കോ ഈ കുട്ടിയുടെ മുഴുവൻ മാർക്കും ഓരോ വിഷയത്തിനും കിട്ടിയ മാർക്കും അതിൻ്റെ അഗ്രിഗേറ്റ് ടോട്ടലും അയച്ചു കൊടുക്കാറില്ല.
അത് ഇത്രയും കാലം ഇല്ലായിരുന്നു. എന്നാൽ അത് ആ അവസ്ഥയ്ക്ക് മാറ്റം വന്നിട്ടുണ്ട്. 8/8/2024, അതായത് ഓഗസ്റ്റ് മാസം 2024 ഓഗസ്റ്റ് മാസം 8-ാം തീയതി അതിനൊരു മാറ്റം വന്നു. അത് പുതിയ ഉത്തരവ് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആ ഉത്തരവിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാ പരീക്ഷാർത്ഥികളായിട്ടുള്ള ഏത് കുട്ടിക്ക് വേണേലും ആ കുട്ടിയുടെ മാർക്ക് ലഭ്യമാകും. ഈ മാർക്ക് ലഭ്യമാകുന്നത് എങ്ങനെയാണെന്ന് പറയാം. അതിനു മുമ്പ് ഞാൻ ഇതിൻ്റെ ഈ വാല്യുവേഷനും SSLC പരീക്ഷയുടെ പേപ്പർ നോക്കി എങ്ങനെയാണ് നമ്മളിത് പോകുന്നതെന്നൊന്ന് പറയട്ടെ. അതായത് നമ്മൾ SSLC പരീക്ഷയിൽ പെൻസിൽ വെച്ചിട്ടാണ് മാർക്കിടുന്ന അധ്യാപകർ പേപ്പറിൽ. ആ മാർക്ക് എന്ന് പറയുന്നത് പെൻസിൽ വെച്ചിടുന്ന mark A plus A, A B plus C എന്നൊന്നും പറഞ്ഞിട്ട് ഗ്രേഡ് അല്ല ഇടുന്നത്. എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും പരിശോധിച്ചതിന് ശേഷം മാർക്ക് തന്നെയാണ് പേപ്പറിലിടുന്നത്. അങ്ങനെ മാർക്ക് 1ഉം 2ഉം അരയും ഒന്നരയും രണ്ടരയും ഒക്കെ അത്തരത്തിൽ കൃത്യമായ മാർക്കുകൾ തന്നെയാണ് ഇടുന്നത്. ഈ മാർക്കുകൾ ഒരു പേപ്പറിൻ്റെ കാര്യം ഞാനിപ്പോൾ പറയുന്നത്, ഒരു പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ ഈ മാർക്കുകളെല്ലാം കൂടി കൂട്ടി നമ്മൾ ഈ പേപ്പറിൻ്റെ ഏറ്റവും പുറകു ഭാഗത്ത് അതിൻ്റെ ടോട്ടൽ ഇടും. അതിനുശേഷം നമ്മൾ ഓരോ ചോദ്യ പേപ്പറിലുള്ള ടാബുലേഷൻ നടത്തും. ഓരോ ആൻസർ പേപ്പറിലും ഫ്രണ്ട് പേജിൽ ഒരു ടാബുലേഷൻ കോളം ഉണ്ട്. ആ ടാബുലേഷൻ കോളത്തിലേക്ക് എടുത്തെഴുതും മാർക്ക്. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ മാർക്ക് ഒന്നിൻ്റെ നേരെ താഴെ എഴുതും, രണ്ടിന് നേരെയുള്ള മാർക്ക് രണ്ടാമത്തെ കോളത്തിൻ്റെ നേരെ താഴെ എഴുതും. അത്തരത്തിൽ ഫ്രണ്ട് പേജിൽ ഏറ്റവും ആദ്യത്തെ പേജിൽ ഇതെല്ലാം എഴുതി ടോട്ടൽ ചെയ്ത് അത് റൗണ്ട് ചെയ്യും. ഇപ്പോൾ ഉദാഹരണത്തിന് 34.5 മാർക്കാണ് കിട്ടിയത് ഫിസിക്സിൽ, 34.5 മാർക്ക്. അത് റൗണ്ട് ചെയ്യുമ്പോൾ 35 മാർക്കാണ്. ആ 35 മാർക്ക് അങ്ങനെ തന്നെ പുതിയ ഒരു മാർക്ക് ലിസ്റ്റ് ഉണ്ടാവും. രജിസ്റ്റർ നമ്പർ എഴുതി അതിൻ്റെ നേരെ മാർക്ക് എഴുതുന്ന ഒരു sheet, register number mark, register number mark, ഇത്തരത്തിൽ റൗണ്ട് ചെയ്ത മാർക്കുകളാണ് രജിസ്റ്റർ നമ്പർ നേരെ എഴുതി ഒരു ഷീറ്റിൽ ഈ നോക്കിയ അധ്യാപകൻ അടിയിൽ സൈൻ ചെയ്ത് അയാളുടെ പേരും അഡ്രസ്സും ഒക്കെ എഴുതി എങ്ങോട്ട് പോകുന്നത്? കമ്പ്യൂട്ടർ റൂമിലേക്ക് പോകുന്നത്. ആ കമ്പ്യൂട്ടർ റൂമിലാണ് ഈ ഡാറ്റ എൻട്രി ചെയ്യുന്നത്. അതായത് ഈ മാർക്കുകൾ അവിടെ വെച്ചാണ് നമ്മൾ പരീക്ഷാ ഭവനിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത്. അവിടെയൊക്കെ ഈ പരീക്ഷാ ഭവനിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത് എന്താ? ഗ്രേഡ് അല്ല, മാർക്കാണ്. പക്ക മാർക്ക് തന്നെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഈ അപ്ലോഡ് ചെയ്യുന്ന, അപ്പോൾ ഫിസിക്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ ആ ഫിസിക്സിൻ്റെ മാർക്ക് ലിസ്റ്റിൻ്റെ, സോറി, ഈ സർട്ടിഫിക്കറ്റിൻ്റെ കോളത്തിലേക്ക് ഈ മാർക്ക് കയറി ചെല്ലുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അവിടെ എത്തുമ്പോൾ സോഫ്റ്റ്വെയർ എന്ത് ചെയ്യുന്നു? അത് ഗ്രേഡാക്കി കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ നോക്കുമ്പോൾ അധ്യാപകർ മൂല്യനിർണ്ണയം നടത്തുമ്പോഴൊക്കെ തന്നെ ഈ 10-ാം ക്ലാസ്സിലെ പരീക്ഷയുടെ ഉത്തരക്കടലാസുകളിൽ മാർക്ക് തന്നെയാണ് ഇടുന്നത്, ഒരു വ്യത്യാസവുമില്ല. ആ മാർക്ക് പിന്നെ ചെയ്ത് ഇട്ടതിന് ശേഷം നമ്മൾ ഡാറ്റ എൻട്രി റൂമിൽ പരീക്ഷാ ഭവനിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതും മാർക്ക് തന്നെയാണ്. പിന്നെ പരീക്ഷാ ഭവനിൽ വെച്ചിട്ടാണ് അത് സോഫ്റ്റ്വെയർ ഗ്രേഡാക്കി മാറ്റി നമുക്ക് SSLC card issue ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അത്തരത്തിൽ ചെയ്യുമ്പോൾ ഈ മാർക്കിന്റെ രൂപത്തിൽ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് തരുന്നതിന് പരീക്ഷാ ഭവനെ സംബന്ധിച്ചിടത്തോളം യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം മാർക്കാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഒരു പിന്നെ ഉത്തര പേപ്പറിന്റെ ഫോട്ടോസ്റ്റാറ്റ് നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് വാങ്ങാമല്ലോ. പരീക്ഷ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഉത്തര പേപ്പറിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിക്ക് അപേക്ഷിച്ചാൽ ആ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി കിട്ടും. അത് ഫീസുണ്ട്, ആ ഫീസ് അടച്ച് അപേക്ഷിച്ചാൽ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി കിട്ടും. ആ ഫോട്ടോസ്റ്റാറ്റ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അവിടെയൊക്കെ നമ്മൾ മാർക്കുകൾ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ എന്നാലും പക്ഷെ ഗ്രേഡും മാർക്കും കൂടി പുറത്തു വിടുന്നതിൽ എന്തോ ഒരു പൊരുത്തക്കേട് ആരൊക്കെയോ കണ്ടതിനാലാണ് ഇതുവരെ നേരിട്ട് ഒരു പരീക്ഷാർത്ഥിക്കും ഈ മാർക്ക് ലിസ്റ്റ് ഗ്രേഡ് അല്ലാതെ മാർക്ക് രൂപത്തിൽ കൊടുത്തിട്ടില്ലാത്തത്. സ്ഥാപനങ്ങൾക്ക് മാത്രമേ ഇത്തരത്തിൽ മാർക്കുകൾ കൊടുത്തിരുന്നു. ആവശ്യമുള്ള സ്ഥാപനങ്ങൾക്ക് മാർക്കിൻ്റെ കോപ്പി അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ആ ഉത്തരവ് കാലത്തിനനുസരിച്ച് നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ആ ഉത്തരവ് അത് മാറി പുതിയ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നു. പുതിയ ഉത്തരവിൻ്റെ പ്രകാരം പരീക്ഷ നടന്ന് 3 മാസത്തിന് ശേഷം, 3 മാസത്തിന് ശേഷം പരീക്ഷ നടന്ന് 3 മാസത്തിന് ശേഷം പരീക്ഷാ സെക്രട്ടറിയുടെ പേരിൽ 500 രൂപയുടെ DD, 500 രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുത്ത് പരീക്ഷാ ഭവനിൽ നേരിട്ട് പരീക്ഷാർത്ഥി അപേക്ഷിക്കാം. ഒരു വെള്ള പേപ്പറിൽ അപേക്ഷിച്ചാൽ മതി. അതിൻ്റെ രജിസ്റ്റർ നമ്പറും ബാക്കി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് 500 രൂപ ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുക്കണം ബാങ്കിൽ നിന്ന്. ആരുടെ പേരിൽ? പരീക്ഷാ സെക്രട്ടറിയുടെ പേരിൽ 500 രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുത്ത് ഒരു വെള്ള പേപ്പറിൽ ഒരു അപേക്ഷയും എഴുതി പരീക്ഷാർത്ഥി നേരിട്ട് പരീക്ഷാ ഭവനിൽ സമർപ്പിച്ചാൽ അവിടെ വെച്ച് അവർ പരീക്ഷാ ഭവൻ ഈ മാർക്ക് സർട്ടിഫൈ ചെയ്തിട്ട് ഈ കുട്ടിക്ക് ബന്ധപ്പെട്ട കുട്ടിയുടെ പേര്, രജിസ്റ്റർ നമ്പർ, അവന് ഓരോ വിഷയത്തിലും കിട്ടിയ മാർക്ക് സർട്ടിഫൈ ചെയ്തിട്ട് നൽകുന്നതാണ്. അങ്ങനെ നൽകണം എന്ന ഉത്തരവിൻ്റെ തീയതി നമ്പർ ഇതാണ്. സർക്കാർ ഉത്തരവ് സാദാ നമ്പർ 4932, 4932/2024, ജനറൽ എഡ്യൂക്കേഷൻ, ഡേറ്റഡ് 8/8/2024 എന്ന തീയതിയിൽ, 8/8/2024 തീയതിയിലെ സർക്കാർ ഉത്തരവ് പ്രകാരമാണ് ഈ മാർക്ക് നമുക്ക് ലഭിക്കുന്നത്. പബ്ലിഷ് ചെയ്യുന്നില്ല, മറിച്ച് ആവശ്യക്കാർക്ക് നേരിട്ട് 500 രൂപയുടെ DD എടുത്തിട്ട് അപേക്ഷ സമർപ്പിച്ചാൽ, ആവശ്യക്കാരെന്ന് പറഞ്ഞാൽ പരീക്ഷാർത്ഥിയായിരിക്കണം. ആ പരീക്ഷാർത്ഥി ഏത് കുട്ടിയുടെ ആണോ ആ കുട്ടി നേരിട്ട് പരീക്ഷാ ഭവനിൽ അപേക്ഷ നൽകുമ്പോൾ അവർക്ക് ഇതെല്ലാം വളരെ അടിയിൽ ഒപ്പൊക്കെ ഇട്ട് സർട്ടിഫൈ ചെയ്ത ഈ മാർക്ക് ലിസ്റ്റിൻ്റെ കോപ്പി ലഭ്യമാകും. അതാണ് പുതിയ ഉത്തരവ്. തീർച്ചയായിട്ടും വലിയ സഹായകരമായിരിക്കാവുന്ന ഒരുപാട് ആൾക്കാർ ഇത്തരം കാര്യങ്ങളിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഊഹിച്ച് ശതമാനം എഴുതുന്നവരുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗ്രേഡ് കിട്ടിയാൽ അവരെ ശതമാനം എങ്ങനെ ആക്കാം എന്നൊക്കെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പോൾ എയും എ പ്ലസും സിയും ഒക്കെ മിക്സ് ചെയ്ത് കിടക്കുന്ന ഒരാളുടെ ഗ്രേഡ് കിടക്കുന്ന ഒരു മാർക്ക് ലിസ്റ്റിൽ നിന്ന് അവൻ എത്ര ശതമാനം മാർക്ക് കിട്ടിയെന്നൊക്കെ ഒരു ശരാശരി വെച്ച് കൂട്ടുന്ന ഒരു രീതിയൊക്കെ ഉണ്ടായിരുന്നു. എന്തു തന്നെയായാലും അതിനൊക്കെ ഒരു അവസാനമായി പുതിയ ഉത്തരവ് പ്രകാരം പരീക്ഷാർത്ഥിക്ക് നേരിട്ട് പരീക്ഷാഭവനിൽ നിന്ന് മാർക്ക് ലിസ്റ്റ്, മാർക്ക് അവന് കിട്ടിയ ആകെ മാർക്ക്, ഓരോ വിഷയങ്ങൾക്കും കിട്ടിയ മാർക്ക് ലഭ്യമാകും. വളരെ സ്വാഗതാർഹമായ ഒരു തീരുമാനമാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും 10-ാം ക്ലാസ്സിലെ കുട്ടികൾക്ക്, പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് വളരെ വാല്യുബിളായിട്ടുള്ള ഒരു ഇൻഫർമേഷനാണിത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് സഹായകരമാവും. തീർച്ചയായിട്ടും അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന ഒരു അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.